കുടയെടുക്കുക, മഴക്കോട്ടെടുക്കുക. സംസ്ഥാനത്ത് ഇന്ന് അതിതീവ്ര മഴ പെയ്യുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. പത്തനംതിട്ട, എറണാകുളം, ഇടുക്കി ജില്ലകളിൽ ചുവപ്പ് മുന്നറിയിപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്നു. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, കോട്ടയം, തൃശൂർ എന്നീ ജില്ലകളിൽ ഓറഞ്ച് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. പൊതുജനം ജാഗ്രത പാലിക്കണമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. ചില പ്രദേശങ്ങളിൽ കടലാക്രമണമുണ്ടായിരിക്കുന്നു. മഴ ശക്തമാകുന്ന സാഹചര്യത്തിൽ അനാവശ്യമായ യാത്രകൾ ഒഴിവാക്കണമെന്നാണ് മന്ത്രി നിർദ്ദേശിച്ചിരിക്കുന്നത്.
ഇപ്പോൾ നിലനിൽക്കുന്ന ന്യൂനമർദ്ദത്തിന്റെ സ്വാധീന ഫലമായിട്ട് ഇന്ന് വൈകുന്നേരവും നാളെയും ശക്തമായിട്ടുള്ള മഴ പ്രതീക്ഷിക്കേണ്ടതുണ്ട് എന്നാണ് IMDയുടെ നിരീക്ഷണങ്ങളിൽ കാണുന്നത്. IMDയുടെ പ്രവചനങ്ങളിൽ ഇങ്ങനെയുണ്ടെങ്കിലും വ്യാപകമായി പരിശോധിക്കുമ്പോൾ അത്ര ഭീകരമായൊരു എഫക്റ്റ് ഇല്ല. പക്ഷേ വൈകുന്നേരത്തോടു കൂടിയാണ് ഇത് ശക്തി പ്രാപിക്കുക എന്നാണ് IMDയുടെ റിപ്പോർട്ട്. അതുകൊണ്ട് നല്ല ജാഗ്രത ഉണ്ടാകേണ്ടതുണ്ട്. അലർട്ടുകളുടെ പൊതു സ്വഭാവം അനുസരിച്ച് ഇന്ന് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചതിലും നാളെ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചതിലും പത്തനംതിട്ട ജില്ലയുണ്ട്. പത്തനംതിട്ട ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഉള്ളൊരു പ്രധാനപ്പെട്ട കാര്യം ശബരിമല തീർത്ഥാടനം നടക്കുന്ന ഒരു ഘട്ടമാണ്. അപ്പം അതുകൊണ്ട് തന്നെ പത്തനംതിട്ട ജില്ലയിലെ DDMA യോഗം അടിയന്തിരമായി യോഗം ചേരണം എന്ന നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. മഴ ശക്തമാകുന്ന സാഹചര്യത്തിൽ അനാവശ്യമായ യാത്രകൾ, പ്രത്യേകിച്ച് വെള്ളച്ചാട്ടങ്ങൾ, ജലാശയങ്ങൾ, മലയോര മേഖലകളിൽ എന്നിവ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലെ അനാവശ്യമായിട്ടുള്ള യാത്രകൾ, കളികൾ, വിനോദങ്ങൾ എന്നിവ പൊതുവായി ഒഴിവാക്കണം എന്ന ഒരു നിർദ്ദേശമാണ് ഇന്ന് രാത്രിയെ സംബന്ധിച്ചിടത്തോളം നമുക്കുള്ളത്.
ഇന്നത്തെ ഈ രാത്രിയെ നമ്മൾക്ക് അതിജീവിക്കേണ്ടിയിരിക്കുന്നു. സൂര്യഗായത്രി തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു. കാലാവസ്ഥാ മുന്നറിയിപ്പ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൽ നിന്നാണ് വന്നിരിക്കുന്നത്. അതിതീവ്രമായ മഴയുണ്ടാകും, അതിഭീകരമാണ് എന്ന് വിചാരിക്കേണ്ടതില്ല, എങ്കിൽ പോലും വലിയ രീതിയിലുള്ള കരുതൽ വേണമെന്നാണ് മന്ത്രി സൂചിപ്പിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് കാലാവസ്ഥാ വകുപ്പിന്റെ പ്രധാനപ്പെട്ട മുന്നറിയിപ്പുകൾ സൂര്യഗായത്രി?
ശ്രീലങ്കയ്ക്കും കന്യാകുമാരിക്കുമിടയിൽ മന്നാർ കടലിടുക്കിന് മുകളിലായിട്ടൊരു തീവ്ര ന്യൂനമർദ്ദം ഉണ്ടായിട്ടുണ്ട്. ഈ ന്യൂനമർദ്ദത്തിന്റെ സ്വാധീന ഫലമായിട്ടാണ് സംസ്ഥാനത്ത് മഴ ശക്തമാകുന്നത്. കേരളത്തിൽ അതിതീവ്ര മഴയ്ക്കുള്ള സാധ്യതയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഇപ്പോൾ പ്രവചിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം മുതൽ വയനാട് വരെയുള്ള ജില്ലകൾക്ക് ഇന്നിപ്പോൾ മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇതിൽ പത്തനംതിട്ട, ഇടുക്കി, എറണാകുളം ജില്ലകൾക്ക് അതിതീവ്ര മഴ മുന്നറിയിപ്പ് കണക്കിലെടുത്ത് ചുവപ്പ് മുന്നറിയിപ്പാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകിയിരിക്കുന്നത്. അതുകൂടാതെ തിരുവനന്തപുരം മുതൽ തൃശൂർ വരെയുള്ള ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് നൽകിയിട്ടുണ്ട്. പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകൾക്ക് യെല്ലോ മുന്നറിയിപ്പുമാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നിലവിൽ നൽകിയിരിക്കുന്നത്. വൈകിട്ടോടുകൂടി തന്നെ സംസ്ഥാനത്ത് മഴ ശക്തമാകുമെന്നതാണ് റവന്യൂ വകുപ്പ് മന്ത്രി അടക്കം വ്യക്തമാക്കിയിട്ടുള്ളത്. റവന്യൂ വകുപ്പ് മന്ത്രി തിരുവനന്തപുരത്ത് ഡിസാസ്റ്റർ മാനേജ്മെന്റ് വന്ന് കണ്ട സ്ഥിതിഗതികൾ വിലയിരുത്തിയതിനു ശേഷമാണ് പ്രതികരണം നടത്തിയിട്ടുള്ളത് എന്നുള്ളതാണ്.
ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കിഴക്കൻ കാറ്റ് അതീവ ശക്തമായിട്ട് വീശിയടിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ കിഴക്കൻ കാറ്റ് വീശുന്നതിന്റെ ഫലമായിട്ട് നമ്മുടെ കിഴക്കൻ മലയോര മേഖലകളിലും അത്തരത്തിലുള്ള ജാഗ്രതകൾ പാലിക്കേണ്ടതായിട്ടുണ്ട്. വനയോര മേഖലകളിൽ താമസിക്കുന്നവർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കൂടാതെ പത്തനംതിട്ട ജില്ലാ കളക്ടർക്കും വേണ്ട മുൻകരുതലുകൾ എടുക്കുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ശബരിമല തീർത്ഥാടകരുടെ കൂടി സുരക്ഷ പരിഗണിച്ചാണ് കളക്ടർക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഈ പത്തനംതിട്ടയിൽ ഇപ്പോൾ നിലവിൽ ഇന്നിപ്പോൾ റെഡ് അലേർട്ടാണ് നൽകിയിരിക്കുന്നത്. നാളെ പത്തനംതിട്ട ജില്ലയ്ക്ക് ഓറഞ്ച് അലേർട്ട് നൽകിയിട്ടുണ്ട്. അത് കണക്കിലെടുത്താണ് ജില്ലയ്ക്ക് അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. കൂടാതെ ജില്ലയിലെ ദുരന്ത നിവാരണ അതോറിറ്റിയോട് അടിയന്തരമായിട്ട് യോഗം ചേരാനുള്ള നിർദ്ദേശവും റവന്യൂ വകുപ്പ് നൽകിയിട്ടുണ്ട് എന്നതാണ് മന്ത്രി വ്യക്തമാക്കിയിട്ടുള്ളത്. കൂടാതെ ഭയപ്പെടേണ്ട സാഹചര്യമില്ല, ജാഗ്രത പാലിക്കണമെന്നതാണ് ദുരന്ത നിവാരണ അതോറിറ്റിയും അതുപോലെ തന്നെ മന്ത്രിയും ഒക്കെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നത്. കടലോര മേഖലകളിൽ താമസിക്കുന്നവർക്കും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നിലവിൽ കേരള തീരത്ത് മാത്രമാണ് മത്സ്യബന്ധനത്തിന് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുള്ളത്. പക്ഷേ പല സ്ഥലങ്ങളിലും കടലാക്രമണം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഉയർന്ന തിരമാല ഉണ്ടാകുന്നതിനുള്ള സാധ്യതയുണ്ട്. കടലിൽ മോശം കാലാവസ്ഥ വരുന്നതിനുള്ള സാധ്യതയുണ്ട്. അതൊക്കെ തന്നെ പരിഗണിച്ചുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങൾ പൊതുജനം പാലിക്കണമെന്നതാണ് പ്രധാനമായും ഉന്നയിക്കുന്നത്. അതുപോലെ തന്നെ അനാവശ്യമായ യാത്രകളൊക്കെ തന്നെ ഒഴിവാക്കണം. പ്രത്യേകിച്ച് ഈ കടലോര മേഖലകളിലേക്കും വനപ്രദേശത്തേക്കും മലയോര മേഖലകളിലേക്കും ഒക്കെയുള്ള അനാവശ്യമായ യാത്രകൾ അത് പൂർണ്ണമായിട്ടും ഒഴിവാക്കണമെന്ന് പറയുന്നു. വിനോദസഞ്ചാരം യാത്രകളും അത്തരത്തിൽ ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. മഴ അതീവ ശക്തമാകുന്ന സാഹചര്യത്തിൽ കടലിലേക്കടക്കം ഇറങ്ങിയുള്ള വിനോദ പരിപാടികളൊക്കെ തന്നെ ഒഴിവാക്കണമെന്നുള്ളതാണ് അറിയിച്ചിട്ടുള്ളത്. ഇന്ന് വൈകിട്ടോടുകൂടി സംസ്ഥാനത്ത് മഴ കൂടുതൽ ശക്തമാകും. നാളെ രാവിലെയോടുകൂടിയും മഴ ശക്തമാകുമെന്നതാണ് കാലാവസ്ഥാ വകുപ്പിന്റെ ഭാഗത്ത് നിന്ന് ലഭിക്കുന്ന ഒരു മുന്നറിയിപ്പെന്ന് പറയുന്നത്. നാളെയോടുകൂടി ഈ തീവ്ര ന്യൂനമർദ്ദം തെക്കൻ തമിഴ്നാട് തീരത്തോട്ട് അടുക്കുന്നതോടുകൂടി കേരളത്തിൽ മഴ കുറച്ച് ശമിക്കാനുള്ള സാധ്യതയാണ് ഇപ്പോൾ നിലവിൽ കാണുന്നത്. അത്തരത്തിലുള്ള പ്രവചനമാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകിയിട്ടുള്ളത്. അതുവരെയുള്ള ജാഗ്രതയൊക്കെ തന്നെ പൊതുജനം പാലിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ മഴ വരും സമയങ്ങളിൽ കൂടുതൽ ശക്തമാകുന്ന സാഹചര്യങ്ങളിൽ മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ സാധ്യതാ മേഖലകളിലൊക്കെ തന്നെ താമസിക്കുന്നവർ അതീവ ജാഗ്രത പാലിക്കണം. വേണമെങ്കിൽ അധികൃതരുടെ നിർദ്ദേശപ്രകാരം സുരക്ഷിത സ്ഥാനത്തേക്ക് മാറി താമസിക്കണം. അതുപോലെ തന്നെ വെള്ളപ്പൊക്കം ഒക്കെ തന്നെ ഉണ്ടാകാനുള്ള സാധ്യതയുള്ള സ്ഥലത്ത് നിന്നും അത് പ്രകാരം ആളുകൾ മാറി താമസിക്കണമെന്നുള്ളതാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകിയിരിക്കുന്ന നിർദ്ദേശം എന്ന് പറയുന്നത്. ഈ ദുരന്ത നിവാരണ അതോറിറ്റിയും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പും അതുപോലെ തന്നെ ജില്ലാ ആസ്ഥാനങ്ങളിൽ നിന്ന് ലഭിക്കുന്ന മുന്നറിയിപ്പുകളും ഒക്കെ തന്നെ കൃത്യസമയത്ത് അത് കാണുകയും അത് കൃത്യമായിട്ട് പാലിക്കുകയും പൊതുജനം ചെയ്യണമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം തന്നെ ഈ മഴ കൂടുതൽ ശക്തമാകുമ്പോൾ വെള്ളപ്പൊക്കം ഉൾപ്പെടെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്ന സ്ഥലത്ത് നിന്നും ജനങ്ങളെ വേണ്ട സുരക്ഷിത സ്ഥാനത്തേക്ക് മാറി താമസിക്കുന്നതിന് വേണ്ടിയുള്ള ഉത്തരവാദിത്വം അത് ആ പ്രദേശത്തെ ഉദ്യോഗസ്ഥർക്കുണ്ട്. അത് കൃത്യമായിട്ട് ഉദ്യോഗസ്ഥർ പാലിക്കണം, നടപ്പാക്കണമെന്ന കാര്യവും ഈ ദുരന്ത നിവാരണ അതോറിറ്റിയും അതുപോലെ തന്നെ റവന്യൂ വകുപ്പും അടക്കമുള്ള വൃത്തങ്ങൾ പറയുന്നു.
മന്ത്രി പറയുമ്പോൾ തന്നെയും പത്തനംതിട്ട ഭാഗത്ത്, പത്തനംതിട്ട ജില്ല എന്ന് പറയുന്നത് ശബരിമലയിലേക്കുള്ള പാതയാണ് സൂര്യഗായത്രി സൂചിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. ആ ശബരിമലയിലേക്കുള്ള യാത്ര മാറ്റിവെക്കാൻ കഴിയാത്തൊരവസ്ഥയുണ്ട്. പ്രത്യേകിച്ചും ഇരുഭാഗങ്ങളിലും കൊക്കയൊക്കെയുള്ള ഇടങ്ങളാണ്. അപ്പോൾ അവിടെ വലിയ ഒരു ജാഗ്രത നൽകണം എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണോ ജില്ലാ ഭരണകൂടത്തോട് ആ രീതിയിൽ അതീവ ജാഗ്രത പാലിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുള്ളത്?
തീർച്ചയായിട്ടും പത്തനംതിട്ട ജില്ലയിൽ ഇന്നിപ്പോൾ അതിതീവ്ര മഴ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. നാളെ തീവ്ര മഴ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. മലയോര മേഖലകളിലും അതുപോലെ തന്നെ വനപ്രദേശത്തുമൊക്കെ തന്നെ അതിശക്തമായ മഴ ഇന്ന് വൈകിട്ടും നാളെ രാവിലെയോട് കൂടിയും പെയ്യുമെന്ന മുന്നറിയിപ്പാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ ഭാഗത്തു നിന്ന് ലഭിക്കുന്നത്, അറിയാൻ സാധിക്കുന്നത്. അതിന്റെ പശ്ചാത്തലത്തിലാണ് ജില്ലാ കളക്ടർക്ക് അടക്കം നിർദ്ദേശം നൽകിയിരിക്കുന്നത്. എന്ത് അടിയന്തര സാഹചര്യം വേണ്ടി വന്നാലും അതിന് വേണ്ട പ്രവർത്തനങ്ങൾ അത് ഉടനടി നടപ്പാക്കുന്നതിന് വേണ്ടി എല്ലാം സജ്ജീകരിക്കണമെന്നതാണ് ജില്ലാ കളക്ടർക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. കൂടാതെ റവന്യൂ വകുപ്പ് മന്ത്രി നേരിട്ട് തന്നെ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയോട് അടിയന്തര യോഗം ചേരാൻ പറഞ്ഞിരിക്കുകയാണ്. യോഗത്തിൽ ജില്ലയുടെ സ്ഥിതിഗതികൾ എന്തൊക്കെയാണെന്ന് വിലയിരുത്തേണ്ടതായിട്ടുണ്ട്. ശബരിമലയിലേക്ക് വരുന്ന തീർത്ഥാടകരുടെ അടക്കം സുരക്ഷ പരിഗണിച്ചുകൊണ്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ വിലയിരുത്തേണ്ടതായിട്ടുണ്ട്. നിലവിൽ ഒന്നിനും തന്നെ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ് മന്ത്രി വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ തവണ ഇത്തരത്തിൽ മഴ ശക്തമായ സാഹചര്യത്തിൽ കാനനപാതയിലൂടെയുള്ള യാത്രയ്ക്കൊക്കെ തന്നെ ഉടനടി തന്നെ വിലക്ക് ഏർപ്പെടുത്തുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ശബരിമലയിൽ തന്നെ തീർത്ഥാടകർക്ക് ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ടുള്ള ഉത്തരവൊക്കെ തന്നെ വന്നിട്ടുണ്ടായിരുന്നതാണ്. നിലവിൽ അത്തരത്തിൽ വലിയ നിയന്ത്രണങ്ങളോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള നിയന്ത്രണങ്ങൾ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല, പുറപ്പെടുവിച്ചിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ ജാഗ്രത പാലിക്കേണ്ടതായിട്ടുണ്ട്. നാളത്തോടു കൂടി സംസ്ഥാനത്തെ മഴ അത് ശമിക്കുമെന്നതാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ ഭാഗത്ത് നിന്ന് ലഭിക്കുന്ന ഒരു മുന്നറിയിപ്പ്. അതുവരെയുള്ള സമയങ്ങളിൽ മഴയെ കരുതിയിരിക്കണം എന്നത് തന്നെയാണ് മന്ത്രി വ്യക്തമാക്കിയിട്ടുള്ളത്. ജില്ലാ കളക്ടർക്ക് ഉൾപ്പെടെ ദുരന്ത നിവാരണ അതോറിറ്റി ഉദ്യോഗസ്ഥർക്ക് ഉൾപ്പെടെ അത്തരത്തിലുള്ള മുന്നറിയിപ്പുകളും പ്രവർത്തനം ഏകോപിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശങ്ങളും നൽകി കഴിഞ്ഞിട്ടുണ്ട്.
ശരി, സൂര്യഗായത്രിയാണ് വിവരങ്ങൾ പങ്കുവച്ചത്. വളരെ പ്രധാനപ്പെട്ട ഒരു മുന്നറിയിപ്പാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. പ്രത്യേകിച്ചും വയനാട് ദുരന്തം അടക്കം ഉള്ളവ ഉണ്ടായപ്പോൾ അതിനുശേഷം കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് വന്ന വളരെ പ്രധാനപ്പെട്ടൊരു വിമർശനം കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പുണ്ടായിരുന്നു എന്നതടക്കമായിരുന്നു. ഇപ്പോൾ അതുമായിട്ട് താരതമ്യം ചെയ്യേണ്ടതില്ല എങ്കിൽ പോലും സംസ്ഥാനത്ത് അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുണ്ട് എന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. അത് വളരെ പ്രാധാന്യത്തോടു കൂടി എടുക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ചും വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ സഹായം അടക്കമുള്ള കാര്യങ്ങൾക്ക് വേണ്ടി കേരളം അഭ്യർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഈ വേളയിൽ വലിയ രീതിയിലൊരു മുന്നറിയിപ്പ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൻ്റെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ വലിയ ജാഗ്രത പാലിക്കണമെന്ന് മന്ത്രി കെ രാജൻ അടക്കമുള്ളവർ നിർദ്ദേശം നൽകുകയും ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് അനാവശ്യമായ യാത്രകൾ ഒഴിവാക്കുക എന്ന് പറയുമ്പോൾ അത് എല്ലാ തരത്തിലുമുള്ള അനാവശ്യ യാത്രകൾ, കടൽ കാണാൻ പോവുക, ബീച്ചുകൾ കാണാൻ പോവുക, നദികൾ കാണാൻ പോവുക, ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ കാണാൻ വേണ്ടി പോവുക എന്നതടക്കമുള്ള കാര്യങ്ങൾ, റീൽസുകൾ ചിത്രീകരിക്കാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങുക, ഇങ്ങനെയുള്ള എല്ലാ തരത്തിലുള്ള അനാവശ്യ യാത്രകളും ഒഴിവാക്കുക എന്നതാണ് ഇന്ന് സൂചിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. അതിതീവ്ര മഴ പെയ്യുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. പത്തനംതിട്ട, എറണാകുളം, ഇടുക്കി ജില്ലകളിൽ ചുവപ്പ് മുന്നറിയിപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്നു. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, കോട്ടയം, തൃശൂർ ജില്ലകളിൽ ഓറഞ്ച് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. വലിയ രീതിയിലുള്ള ജാഗ്രത പാലിക്കണമെന്ന് മന്ത്രി കെ രാജൻ നിർദ്ദേശിച്ചിരിക്കുന്നു.